സുബിയുടെ വേറൊരു സ്വഭാവമുണ്ട്. സുബി ഇവിടുത്തെ വലിയ വലിയ എല്ലാ സംവിധായകരുടെയും കീഴിൽ കമല്, പ്രിയദർശൻ, സകല സത്യനന്ദിക്കാടിന്റെ ഒഴിച്ച് ഇവിടെയുള്ള എല്ലാ വലിയ സംവിധായകരുടെയും കീഴിൽ സുബി അഭിനയിച്ചിട്ടുണ്ട്. അഭിനയിച്ചിട്ട് ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞിട്ട് ആ പടം വന്നു കഴിയുമ്പോ മോളെ ഒന്ന്
വിളിക്കില്ല.
വിളിക്കില്ല.
അതെന്തുകൊണ്ട് അങ്ങനെ വിളിക്കാത്തെ?
അതറിയില്ല.
ആളുടെ ഒരു ശീലമായിരുന്നു വിളിക്കില്ല.
അല്ല, ഞാനെന്തിനാ വിളിക്കണേ? അവരെന്നെ വിളിച്ചു, അവർക്ക് ഇഷ്ടപ്പെട്ടായിരിക്കും. എല്ലാവരുടെയും പടത്തിൽ എല്ലാ വലിയ നടൻ എല്ലാവരുടെയും വലിയ ഇതിൽ അവിടെ ഇന്ന് വരെ ഒരാളെ തിരിച്ചു വിളിച്ച ആ പടം ഞാൻ കണ്ടു, നല്ലതായിരുന്നു പറഞ്ഞിട്ടില്ല. പിന്നെ അവര് വീണ്ടും ഒരു ഇത് വരൂലല്ലോ. പിന്നെ ഞാനൊരു ഇതിൽ ചെന്നപ്പോ ഒരു ഈ പാറമട ഇതുണ്ടല്ലോ, ഉപ്പുമുളകിന്റെ ആ സിറ്റി, അവിടെ ഒരു പടം വന്നു.
ഉം. ഉപ്പുമുളകിന്റെ ആ. ഉം.
മുകേഷും ഒക്കെ ആയിരുന്നു അതിൻ്റെ അകത്ത് ആർട്ടിസ്റ്റുകൾ.
ഉം.
അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് വന്നേച്ച് എന്നോട് പറയാണ്,
ഉം. ഉം.
12 പടമായി ഞാൻ, അതായത് അവരെഴുതി വെക്കണത് സുബി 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 എന്ന് പറഞ്ഞാണ്.
ഉം. ഉം.
പക്ഷെ ഇന്ന് വരെ ഞാൻ സുബിയെ കണ്ടിട്ടില്ല.
ഉം.
അതായത് ഈ ഇതിലൊക്കെ പല പല കളികളുണ്ട്, പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവിൻ്റെ ഒക്കെ കളികളുണ്ട്.
അതെ. ആ. ഉം.
അപ്പൊ അവര് സുബി സുബി എന്ന് പറഞ്ഞാണ് ഓദർ എഴുതി വെക്കുന്നത്.
പേരെഴുതുന്നത്. പക്ഷെ ആൾക്ക് ഇതുവരെ കോളൊന്നും വന്നിട്ടില്ല.
ഇല്ലല്ല, നമുക്ക് കോളൊന്നും വന്നിട്ടില്ല.
ആ. ഉം.
എന്നിട്ട് ഇപ്പോഴാണ് ഞാൻ സുബി ഒന്ന് കാണുന്നത്.
ഉം.
12 പടത്തിന് ഞാൻ അസിസ്റ്റന്റ് ചെയ്തിട്ട് ഇത് വന്നു എന്ന് പറയാണ്.
അതെന്തുകൊണ്ടായിരിക്കും മനഃപൂർവ്വം വിളിക്കാത്തതാണോ അല്ലെങ്കിൽ ആരെങ്കിലും തടസ്സം നിൽക്കുന്നതാണോ?
അതിന്റെ പുറകിലുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊക്കെ ആലോചിച്ചറിയാവുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ.
ഉം. ഉം.
അവൾക്ക് അങ്ങനെയൊന്നും ഇതിന് താല്പര്യം ഉണ്ടായില്ല, അതുകൊണ്ട് ചെയ്തില്ല.
ചെയ്തില്ല.
അതെ, അപ്പൊ വിളിച്ചിട്ടുണ്ട്. അല്ലാണ്ട് നമ്മളീ
സ്റ്റേജായിരുന്നു കൂടുതൽ ഇഷ്ടം, സിനിമേനെക്കാളും കൂടുതൽ.
കൂടുതൽ ഇഷ്ടം സിനിമകൾ മനഃപൂർവ്വം ഒഴിവാക്കുമായിരുന്നു ആള്.
മനഃപൂർവ്വം ഒഴിവാക്കുക.
ആ,
കാരണം സ്റ്റേജിൽ നിന്ന് ലൈവ് പുള്ളിക്കാരത്തേക്ക് എന്ന് പറഞ്ഞാൽ ലൈവ് തന്നെ അറിയാം, അതിന്റെ റെസ്പോണ്ടും കാര്യങ്ങളും.
പക്ഷെ സ്റ്റേജ് ചെയ്യാൻ പുള്ളിയുടെ അത്രയും വേറെ പറ്റിയ ആളില്ല
പിന്നെ
ഉം.
അന്ന്.
ഉം.
ഇപ്പൊ പല ആർട്ടിസ്റ്റുകളുണ്ട്.
അതെ. ആ.
അന്ന് സ്റ്റേജ്
സ്റ്റേജിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഇഷ്ടമാണ്.
സ്റ്റേജ് പ്രോഗ്രാംസ് ആണ് മെയിൻ.
ഉം. ഉം.
പിന്നെ ഒരു ചിലപ്പോ ഒരു സിനിമ വിളിച്ചു എന്ന് വിചാരിക്കാം. അപ്പൊ സുബി ഒരു 15 ദിവസത്തെ ഡേറ്റ് ചോദിച്ചു. അതിൻ്റെ അകത്തൊരു 4 ദിവസമെങ്കിലും സുബി ഏതെങ്കിലും സ്റ്റേജ് ഷോ ഏറ്റിട്ടുണ്ടാവും.
സ്റ്റേജ്. ഉം.
അപ്പൊ ഈ വലിയ ആർട്ടിസ്റ്റുകൾക്ക് വേണ്ടി അവർക്ക് ഇങ്ങനെ മാറ്റി വയ്ക്കും, ഈ ചെറിയ ആർട്ടിസ്റ്റുകൾക്ക് വേണ്ടി അവർ മാറ്റി വയ്ക്കില്ല.
മാറ്റിവെക്കും. പക്ഷെ അമ്മ പലപ്പോഴും പറയുന്നതിൽ ചെറിയ ആർട്ടിസ്റ്റ് ചെറിയ ആർട്ടിസ്റ്റ് എന്ന് പറയുന്നത്, പക്ഷെ സുബി ചേച്ചീനെ അറിയാത്തത് ആരോ ഉള്ളത്? അത് വലിയ ആർട്ടിസ്റ്റാ ജനങ്ങളുടെ മനസ്സിലെ.
ഇല്ല, നമ്മളങ്ങനെ കണക്കൂട്ടുന്നില്ല.
അതെ,
നമ്മൾ ചെറിയ ചെറിയ ആർട്ടിസ്റ്റായിട്ട് തന്നെ കണക്കൂട്ടുന്നത്.
കണക്കാക്കാം. ഇപ്പം ഈ മോഹൻലാൽ, മമ്മൂട്ടി എന്നൊക്കെയുള്ള പേരുകൾ വന്നതുകൊണ്ട് ചോദിക്കുകയാണ്, സുബി ചേച്ചിയുടെ മരണത്തിന് ശേഷം സിനിമാ മേഖലയുമായിട്ട് ആരെങ്കിലും കോണ്ടാക്ട് ചെയ്യാറുണ്ടോ? വിളിക്കാറുണ്ടോ? കാര്യങ്ങളൊക്കെ തിരക്കോ? അങ്ങനെ ആരെങ്കിലും ഉണ്ടോ?
അങ്ങനെ ആരും വിളിക്കാറില്ല.
ഉം.
പിന്നെ പിഷാരടി വിളിക്കും,
രമേശ് ചേട്ടൻ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കാറുണ്ട്.
ടിനി ടോം വിളിക്കും.
ഉം.
മഞ്ജു ചേച്ചി വിളിച്ചായിരുന്നു, മഞ്ജു വാര്യർ.
മഞ്ജു വാര്യർ. ആ ആ.
മഞ്ജു വാര്യര്. മഞ്ജു വാര്യർക്ക് ഒരു കാര്യമില്ല.
മഞ്ജു ചേച്ചി ആ മറ്റേ സംഭവം
ഉം.
മഞ്ജു വാര്യർ ഇതുകൊണ്ട് വിളിച്ചോന്നുമല്ല കേട്ടോ.
ഉം.
മഞ്ജു വാര്യർ ഈ പുള്ളിക്ക് എൻ്റെ ഹസ്ബൻഡിന് ക്യാൻസറാന്ന് അറിഞ്ഞിട്ട് ആരോ പറഞ്ഞറിഞ്ഞതാണ്.
ഓ. ആ ആ.
എന്നിട്ട് ഇവിടെ വിളിച്ച് ദിവസവും ചോദിക്കുമായിരുന്നു.
ആ
ഓ.
ആ
ചോദിക്കുമായിരുന്നു മഞ്ജു ചേച്ചി.
ആ.
മഞ്ജു വാര്യർ വന്നപ്പോൾ ചോദിച്ചു, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയണം.
ഉം.
പക്ഷെ നമ്മൾ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നില്ല ആരോടും.
ഉം. ഉം.
ഉള്ള സ്നേഹം നിലനിന്നോട്ടെ.
ഉം.
എന്നിട്ട് മഞ്ജു വാര്യർ, പി രാജീവ് മന്ത്രി ഇവിടെ വന്നു.
ഉം. ഉം. ഉം.
ഇവിടെ നിറച്ച് പോലീസുകാരും MLA ഒക്കെ ആയിരുന്നു.
ഉം.
ചോദിച്ചു, എന്ത് ആവശ്യമുണ്ടെങ്കിലും പറയണം.
ഉം. വിളിക്കുമായിരുന്നു.
നമ്മൾ വിളിച്ചിട്ടില്ല.
ഉം.
വിളിക്കേണ്ട ആവശ്യം വരുമായിരിക്കും, അത് അന്നേരം വിളിച്ചാൽ പോരെ.
ഉം. ഉം.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.